അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. റാഹത്തിലുള്ള ജീവിതം തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ജോലി സംബന്ധമായ എല്ലാ വിഷയങ്ങൾക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. ചെയ്യാൻ വളരെ കുറഞ്ഞ സമയം മതി. പലതരത്തിലുള്ള ജോലി ചെയ്യുന്നവരാണ് നമ്മൾ. ഓഫീസിലോ സ്കൂളിലോ കടയിലോ കമ്പനിയിലോ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. ചിലപ്പോൾ സാധാ സ്റ്റാഫായിട്ടാവാം, അല്ലെങ്കിൽ മാനേജറായിട്ടാവാം, അല്ലെങ്കിൽ ചെറുതിൽ നിന്ന് തുടങ്ങി വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരായിട്ടുമാവാം, അതുമല്ലെങ്കിൽ കൂലിപ്പണിക്കോ മറ്റോ പോകുന്നവരും ആവാം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മറ്റ് സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നും പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ, അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കളിയാക്കൽ, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവാം. ഒരു കാരണവുമില്ലാതെ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാക്കുന്ന സാഹചര്യങ്ങളോ വ്യക്തികളോ ഉണ്ടായിരിക്കാം. ഇതെല്ലാം ഇല്ലാതിരിക്കാനുള്ള ഒരു മാർഗമാണ് നമ്മളിന്ന് ഇവിടെ പറയുന്നത്. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും മറ്റും പരിഗണന ലഭിക്കാനും സ്ഥാനം ലഭിക്കാനും അധികാരം ലഭിക്കാനുമെല്ലാം ഈ പറയുന്ന ഇസ്മിനെ നിങ്ങൾ പറയുന്ന എണ്ണപ്രകാരം പതിവാക്കുക. ദിക്റ് ഏതാണെന്ന് നോക്കാം. പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ യാ മലിക്കു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മിനെ 90 തവണ എല്ലാ നിസ്കാര ശേഷവും നിങ്ങൾ പതിവാക്കുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കി പോന്നാൽ ജോലി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ലഭിക്കുന്നതാണ്. നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.